പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീറിന് US president Donald Trump വിരുന്നു നൽകി സ്വീകരിച്ചത് വെറുതെയൊന്നുമല്ല. ട്രംപിന്റെ മനസ്സിൽ വ്യക്തമായ ചില ലക്ഷ്യങ്ങളുണ്ട്. പാകിസ്ഥാനെ കൂട്ടുപിടിച്ചാൽ മാത്രമേ ചൈനയെ പൂട്ടാൻ ട്രംപിന് കഴിയൂ. അസീം മുനീർ വഴി പാകിസ്ഥാനിൽ ഒരു യുഎസിന്റെ സൈനിക താവളം പണിയാനാണ്. അത് കഴിഞ്ഞാൽ ചൈന ഉൾപ്പെടെ 3 രാജ്യങ്ങളെ നിരീക്ഷിക്കാൻ യുഎസിന് സാധിക്കും. അതായത് ചൈന, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾക്ക് മീതെ ഒരു നിരീക്ഷണ വലയം സൃഷ്ടിക്കാൻ എളുപ്പമായിരിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, അസീം മുനീറിനെ കൂട്ടത്തിൽ നിർത്തുന്നതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടെയുണ്ട്. ജമ്മു കാശ്മീരാണ് ആ ലക്ഷ്യം. ഇനി വരുന്ന അവസരങ്ങളിലെല്ലാം തന്നെ പാകിസ്ഥാൻ കാശ്മീരിൽ ഒരു ആക്രമണം സൃഷ്ടിക്കും. അതുവഴി കൂടുതൽ പ്രസക്തി ഇന്ത്യ പാക് ബന്ധത്തിൽ ട്രംപിന് വളർത്തിയെടുക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു സൂചന. കാരണം ഇന്ത്യ പാക് വെടിനിർത്തൽ കരാറിൽ മുഖ്യ പങ്ക് വഹിച്ചത് താനാണ് എന്ന് ട്രംപിന്റെ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വരികയും എന്നാൽ മോദി അടക്കമുള്ള നേതാക്കൾ ഇത് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം അമർഷം ട്രംപിന്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. ആയതിനാൽ തന്നെ ട്രംപ് ആ വാദത്തെ ഊട്ടിയുറപ്പിക്കാൻ പല ചെപ്പടി വിദ്യകളും പയറ്റി നോക്കും. അതിനായിട്ടാണ് ഈ കളിയൊക്കെ ഇപ്പോൾ ട്രംപ് നടത്തുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇവിടെ വെട്ടിലായിരിക്കുന്നത് അസീം മുനീർ തന്നെയാണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനം യുഎസിന് നേരെ ഉണ്ടായാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. അതിനുള്ള ഇട പാകിസ്ഥാൻ വരുത്തിയാൽ കാര്യങ്ങളാകും കുറച്ചു വഷളാകുന്നത്. പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷലായ അസീം മുനീറുമായി കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നിൽ ട്രംപിന്റെ വ്യക്തമായ ലക്ഷ്യങ്ങളാണ്. പ്രധാനമായും പാകിസ്ഥാനിലും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലും ആധിപത്യം നേടിക്കൊണ്ടിരിക്കുന്ന ചൈനയെ തുരത്തലാണ് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ അവകാശപ്പെടുന്നുണ്ട്. 2018 അന്ന് US president ആയിരുന്ന ട്രംപ് പാകിസ്ഥാനുമായി അകന്നത് ചൈനയ്ക്ക് അവിടേക്ക് നുഴഞ്ഞു കയറാൻ അവസരമൊരുക്കി എന്ന വിലയിരുത്തലുകളും പുറത്തു വരുന്നുണ്ട്. ഇന്ന് പാകിസ്ഥാൻ ഏറ്റവും അധികം ആയുധങ്ങൾ നൽകുന്ന രാജ്യം കൂടിയാണ് ചൈന. രണ്ടാമത് തുർക്കിയുമാണ്. ഇനിയും ചൈനയ്ക്ക് പാകിസ്ഥാനിൽ കയറി മേയാൻ അവസരം കൊടുത്താൽ അത് ഭാവിയിൽ ഏഷ്യ പസഫിക്കിലെ ചൈനയുടെ ആധിപത്യം വർദ്ധിപ്പിക്കാനേ ഉപകരിക്കൂ എന്നതാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. ഇതാണ് അസീം മുനീറുമായി അടുപ്പിക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ചിരിക്കുന്നതും. യുഎസിന് പൂർണ്ണമായും കീഴടങ്ങി അതുപോലെ സർവീസിൽ നിന്നും വിരമിക്കാറായ തന്റെ ഔദ്യോഗിക ജീവിതം അത് വിധേയനെയും നീട്ടിക്കിട്ടാൻ അസീം മുനീറും ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ സൈനിക താവളങ്ങൾ അമേരിക്കയ്ക്ക് കൂടി ഉപയോഗിക്കാനുള്ള അനുവാദം അസീം മുനീർ വഴി സംഘടിപ്പിക്കാൻ US ശ്രമിക്കുന്നതായും പറയുന്നു. അതുപോലെ ചൈന, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളെ നിരീക്ഷിക്കാൻ പാകിസ്ഥാനിൽ ഒരു താവളം നൽകുക എന്നതാണ് US ചിന്തിക്കുന്നതും. ചൈന വിട്ടുകൊടുക്കാതെ തന്നെ പിടിച്ചു വെച്ചിരിക്കുന്ന അപൂർവ മൂലകങ്ങൾക്ക് ബദലൊരുക്കാൻ വേണ്ടി പാകിസ്ഥാനിലെ അപൂർവ മൂലകങ്ങൾക്ക് ഒരു പങ്ക് ലഭിക്കുവാനും അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. ഇതിനെ വൈവിധ്യമാർന്ന താല്പര്യങ്ങൾ പാകിസ്ഥാന്റെ കാര്യങ്ങൾ അമേരിക്കയ്ക്കുമുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഈയിടെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ ശക്തമായ സ്വാധീനവുമായി മാറി മാറിക്കൊണ്ടിരിക്കുകയാണ് ചൈന. അത് ഇന്ത്യക്ക് വലിയ ഭീഷണി എന്ന തലത്തിലേക്ക് വളരുന്നുമുണ്ട്. ചൈനയുടെ അമിതമായ ഏഷ്യൻ അധിനിവേശത്തിന് അതിനൊരു തടയിടാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിച്ചാൽ അത് ഇന്ത്യക്ക് ഗുണകരമായി തന്നെ ഭവിക്കും. പക്ഷേ അതേസമയം ജമ്മു കാശ്മീരിൽ പരമാവധി കുഴപ്പങ്ങൾക്കും അതുപോലെ തന്നെ അസമാധാനങ്ങൾ വിതയ്ക്കാനും അസീം മുനീർ ശ്രമം നടത്തുക തന്നെ ചെയ്യും. കാരണം യുഎസിന്റെ അജണ്ടയും അത് തന്നെയാണ് എന്നും വ്യക്തമാകുന്നു. കാശ്മീരിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ യുഎസിനും ഇന്ത്യ പാക് ബന്ധങ്ങളുടെ കാര്യത്തിൽ പ്രസക്തി ഉണ്ടാകൂ എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. News desk Karma News.